ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ല chefnibu The Alchemist എന്ന ചാനലിലേക്ക് കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിട്ടുക്കാച്ചി pazhampori recipe കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട, ഈ സാധനം വൈകുന്നേരം വീട്ടിലുണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക. വൈകുന്നേരം പിള്ളേരൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ഈ വക സാധനം 2 മിനിറ്റ് ഉണ്ടാക്കി അങ്ങ് കൊടുത്ത് നോക്കുക. എൻ്റെ പിള്ളേർ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ അങ്ങ് തരും എൻ്റെ ചങ്ങാതിമാരെ. ആദ്യം കഷ്ടപ്പെടുവേണ്ട, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലോസ്കി ഐറ്റം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. ദേ ആദ്യം നല്ല നല്ല നാടൻ പഴം മേടിക്കുക, ഏത്തപ്പഴം കേട്ടോ. അത് മേടിച്ചിട്ട് ദേ നല്ല പഴുത്തായിരിക്കണം കേട്ടോ. ദേ ഇതുപോലെ തൊലി പൊളിച്ച് കളയുക കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് തൊലി പൊളിച്ച് കളയുക. ശ്രദ്ധിക്കേണ്ടത് ഏത്തപ്പഴം മേടിക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ പഴുത്തതായിരിക്കണം, നല്ല മധുരമുള്ള ഏത്തപ്പഴമായിരിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ പഴംപൊരി ഉണ്ടാക്കുന്നതിൻ്റെ അകത്തൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അവനെ രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ കീറുക, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. ഇച്ചിരി തിക്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ പഴംപൊരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ല ബാറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ, അകത്ത് പഴം ഉണ്ടാവില്ല. അപ്പം ഇത് രണ്ടായിട്ട് കീറിയിട്ട് നാലായിട്ട് കീറിയാലും ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഒരു പഴമെടുത്ത് മൂന്നായിട്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പഴമായതുകൊണ്ട് ഞാനത് മൂന്നായിട്ട് കീറുന്നത്. രണ്ടായിട്ട് കീറി കഴിഞ്ഞാൽ ഇച്ചിരി കൂടുതലിരിക്കുമെന്ന് ഓർത്താൽ രണ്ടായിട്ട് കീറിയാലും ഒരു കുഴപ്പമില്ല. ശേഷം ഇവൻ ബാറ്റർ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ആദ്യം ദേ മൈദ എടുത്തിട്ട് മറി, ശേഷം കുറച്ച് അരിപ്പൊടി എടുത്തിട്ടൊരു മറി, ശേഷം അതിലേക്ക് ദേ ഉപ്പിട്ട് കൊടുക്കുക. ലേശം ഉപ്പ് മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഒരു കളറിന് ഇച്ചിരി മഞ്ഞപ്പൊടി, എന്നിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക, കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ബ്ലാക്ക് എള്ള് ഇതും ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ അങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഇവനെ ഏകദേശം മിക്സ് ചെയ്ത് വരുമ്പോഴേക്ക് അതിലേക്ക് സോഡാ വെള്ളം ഉണ്ടെങ്കിൽ സോഡാ വെള്ളം അങ്ങ് ചേർത്തു. ഇനി സോഡാ വെള്ളം ഇല്ലെങ്കിൽ സാധാ വെള്ളം ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ വിസ്ക് എടുത്ത് നല്ലോണം കറക്കി മിക്സ് ചെയ്ത് ഇവനെ അടിച്ച് പാത്തപ്പിച്ചൊരു രൂപം ഭാവമൊക്കെ ആക്കി മാറ്റണം കേട്ടോ. കാരണം ഇവൻ ആ മിക്സ് ചെയ്യുന്നതിലാണ് ബാറ്ററിൻ്റെ ലെവല്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ടെക്സ്ചറായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലോണം അടിച്ച് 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 ഞങ്ങൾ പതപ്പിക്കുക സാധനങ്ങൾ. എന്നിട്ട് ഒരു ഇച്ചിരി ലേശം വെള്ളം കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ലേശം വെള്ളം കൂടെ ഇത് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നല്ലോണം അടിച്ച് പതപ്പിച്ച് ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നല്ല സോഫ്റ്റായിട്ടുള്ള ബാറ്ററായിട്ട് കിട്ടും. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് നേരെ തീ പിടിപ്പിക്കുക. നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ഒരു ചീനച്ചട്ടി എടുത്ത് വെക്കുക. അവന് ചൂടായ ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ലെവലായി വരുമ്പോഴേക്ക് ദേ പഴംപൊരി ബാറ്ററിലേക്ക് നമ്മൾ പഴം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നിടത്തൊരു മറിച്ച ശേഷം മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ആ ഏത്തപ്പഴത്തെ മൊത്തത്തിൽ ആ ബാറ്റർ അങ്ങ് പിടിക്കണം കേട്ടോ. ആ കോട്ടിങ് മൊത്തത്തിൽ എല്ലാ സൈഡിലും നല്ലോണം അങ്ങ് പിടിപ്പിക്കുക കേട്ടോ. ആ പിടിപ്പിച്ച ശേഷം ഓരോന്നെടുത്ത് ആ ചൂടെണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ശു ശു ഷൂ എന്ന് പറഞ്ഞാൽ ഒച്ച കേട്ടങ്ങ് fry ചെയ്യുന്ന കാണാം. അതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവൻ ചിലപ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ അങ്ങ് ചേർന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന സ്ലൈസറോ അല്ലെങ്കിൽ ചട്ടിയോ എന്നാന്ന് വെച്ച് അവനെ ഒന്ന് മാറ്റി മാറ്റി ഇങ്ങ് വിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ഓരോന്നായിട്ട് കിട്ടും. എന്നിട്ട് ദേ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരി അകം സോഫ്റ്റ്, വെളി നല്ല ക്രിസ്പായിട്ടുള്ള പഴംപൊരി റെഡിയാക്കുക. ശേഷം ഇതേ ഈ കളറാകുന്നവരെ ഇട്ട് കൊടുക്കണം കേട്ടോ. തീ കറക്റ്റ് ആയിരിക്കണം, ടെമ്പറേച്ചർ കറക്റ്റ് ആയിരിക്കണം. ഇതൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല വെളിയിൽ നല്ല കരിമുരാന്നിരിക്കുന്നു, അകം പഞ്ഞി പോലത്തെ പഴംപൊരി കിട്ടുകയുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ ബാലൻസ് ഉള്ള പഴം കൂടി ഇതുപോലെ ഇട്ടങ്ങ് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പഴം ഇട്ട് കൊടുക്കുമ്പോഴേക്ക് ദേ എണ്ണ ഒന്ന് തണുത്ത് പോകും. അപ്പോൾ എണ്ണ ഒന്നും കൂടെ ഒന്ന് ചൂട് കയറ്റി വെക്കുക. ചൂട് കയറ്റി വെച്ചിട്ട് ഓവറായിട്ട് fry ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒന്നും fry ചെയ്യേണ്ട കാര്യമില്ല. മാക്സിമം 3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് കൂടുതൽ fry ചെയ്യണ്ട. കാരണം ആ ബാറ്റർ ഒന്ന് കുക്കായാൽ മതി. പഴം ഇതിൻ്റെ അകത്തിട്ട് വേവുമ്പോഴേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. തേൻ പോലത്തെ പഴവും മേടിക്കണം കേട്ടോ. തേൻ പോലത്തെ ഏത്തപ്പഴവും മേടിച്ചിട്ട് ഇതുപോലെ ബാറ്ററിലിട്ടങ്ങ് fry ചെയ്ത് ദേ ഈ കളറാകുമ്പോൾ ഇവനങ്ങ് കോരിങ്ങെടുക്കുക. കോരിയെടുത്ത ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഓരോന്നായിട്ടങ്ങ് അടുക്കി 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 അങ്ങ് സ്റ്റൈലായിട്ടങ്ങ് വെച്ചു. ശേഷം ഒരിച്ചിരി തേനുണ്ടെങ്കിൽ ഇവനെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി കിള്ളി പറക്കും. കിള്ളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വെതറി അങ്ങ് പൊളിച്ചടുക്കുക. നിങ്ങളുടെ അഭിപ്രായമല്ലേ നമ്മുടെ സന്തോഷമല്ലേ. എന്നിട്ട് ആ തേനയിലേക്ക് മുക്കി ഒരു പിടുത്തങ്ങ് പിടിക്കാൻ എൻ്റെ ചങ്ങാതി കിളി പറക്കും. അപ്പോൾ ഒന്നും നോക്കണ്ട, പഴം മേടിച്ചോ, വൈകുന്നേരം വീട്ടിലുണ്ടാക്കി തകർത്ത് പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതി.